നമസ്കാരം. പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് രണ്ട് പേരിൽ നിന്ന് ഹൈഫ ഫാത്തിമ. ഇന്ന് ചാന്ദ്രദിനം. ചാന്ദ്രദിനത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ? മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയാണ് ചാന്ദ്രദിനം. ശാസ്ത്രരംഗത്തെ ഒരു വലിയ കാൽവെപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിന് സംഭവിച്ചത്. മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും ശാസ്ത്ര സാങ്കേതിക മികവിന്റെയും ഈ വിജയം ചരിത്ര താളുകളിൽ ഇടം പിടിക്കുന്നു. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ അപ്പോളോ എന്ന ബഹിരാകാശ പേടകത്തിലാണ് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. അമേരിക്കക്കാരനായ നീൽ ആംസ്ട്രോങ് ആണ് ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത്. ഇത് മനുഷ്യന്റെ ചെറിയ കാൽവെപ്പ്, എന്നാൽ മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടവും എന്നാണ് നീൽ ആം ചന്ദ്ര ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ പറഞ്ഞത്. ചന്ദ്രനിലെ മനുഷ്യന്റെ ആദ്യ കാൽവെപ്പ് പുതിയ തലമുറയ്ക്ക് ചന്ദ്രോപരിതലത്തിലെ കൂടുതൽ രഹസ്യങ്ങൾ ചുരുളഴിക്കാൻ പ്രചോദനമാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.